Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ gujarattitans royalchallangersbangaloreനെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത royalchallangersbangalore നൂറ്റി അറുപത്തി ഒമ്പത് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ വെറും രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ gujarattitans ആ ലക്ഷ്യം മറികടന്നിരിക്കുകയാണ്. ടോസ് നേടിയ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗിൽ ആദ്യം ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഇവിടുത്തെ ഒരു പിച്ചിന്റെ കണ്ടീഷനെ പറ്റി നമ്മൾ പ്രിവ്യൂവിൽ പറഞ്ഞതാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ ബോൾ നന്നായിട്ട് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ മൂവ്മെന്റും സ്വിങ്ങും മാത്രമല്ല, ഒപ്പം തന്നെ ഫാസ്റ്റ് ബൗളർമാർക്ക് നല്ല ലിഫ്റ്റ് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആദ്യ ഓവറിൽ തന്നെ കഴിഞ്ഞ വർഷം ആർ സി ബിയുടെ താരമായിരുന്ന മുഹമ്മദ് സിറാജാണ് ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയിട്ട് ബൗളിംഗ് ഓപ്പൺ ചെയ്തത്. ഫസ്റ്റ് ഓവറിൽ തന്നെ ഫിൽ സോൾട്ടിന്റെ വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് ക്യാച്ച് അവരുടെ കീപ്പറായിട്ടുള്ള ജോസ് ബട്ട്ലറുടെ കൈകളിൽ നിന്ന് വഴുതിപ്പോയി. രണ്ടാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയത് അർഷദ് ഖാൻ ആയിരുന്നു. ഇന്ന് കഗീസോ റബാദ എന്തോ പേഴ്സണൽ റീസൺ കാരണം അദ്ദേഹം കളിച്ചിരുന്നില്ല. അതിന് പകരമായിട്ട് അവർ അർഷദ് ഖാനെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. അർഷദ് ഖാന്റെ ആദ്യ ഓവറിൽ തന്നെ ഒരു പുൾ ഷോട്ടിന് ശ്രമിച്ച വിരാട് കോഹ്ലി ഔട്ടാവുകയും ചെയ്തു. നല്ല ലിഫ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് അടിച്ചെറിയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഹാർഡ് ലെങ്ത്തിൽ ബോൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ പിച്ചിൽ കളിക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ നാല് ഫാസ്റ്റ് ബൗളർമാരുമായിട്ടാണ് ഈ മത്സരത്തിൽ ഇറങ്ങിയത്. ആ ഒരു പിച്ചിന്റെ കണ്ടീഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരതിന് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങുമായിട്ടാണ് വന്നത്. വിരാട് കോഹ്ലി ഔട്ട് ആയപ്പോൾ തന്നെ അവരൊരു ബാക്ക് ഫുട്ടിലേക്ക് പോയി എന്നുള്ളതാണ്. പിന്നീട് ഫിൽ സോൾട്ടും ദേവദത്ത് പടിക്കലുമായിരുന്നു. ദേവദത്ത് പടിക്കലിനെയും ഫിൽ സോൾട്ടിനെയും ബൗൾഡാക്കാനായിട്ട് സിറാജിന് സാധിക്കുകയും ചെയ്തു. സിറാജിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബൗളിംഗ് ആയിരുന്നു. നമ്മൾ ഈ ഒരു പ്രിവ്യൂ പറഞ്ഞ സമയത്ത് സിറാജിനെ എടുത്തു പറഞ്ഞിരുന്നു. കാരണം അദ്ദേഹത്തിന് സ്വിംഗ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, ഈ ഒരു കണ്ടീഷൻസിൽ എറിഞ്ഞ് നല്ല പരിചയമുള്ളൊരു ബൗളറാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിനുശേഷം പവർ പ്ലേ അവസാനിക്കുമ്പോൾ, പവർ പ്ലേ എന്ന് ഞാൻ എടുക്കുന്നില്ല, പവർ പ്ലേ എന്ന് പറയുന്ന ആറ് ഓവറാണ്. ആറ് പോയിന്റ് രണ്ട് ഓവർ എന്ന് പറയുന്നത് നമുക്കൊരു മാർക്കിംഗ് ആയിട്ട് എടുക്കാം. കാരണം ആറ് പോയിന്റ് രണ്ട് ഓവർ, അതായത് ഏഴാമത്തെ ഓവറിൽ രണ്ടാമത്തെ ബോളിലാണ് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാറും ഔട്ടാവുന്നത്. രജത് പട്ടിദാർ ഔട്ടാവുന്ന സമയത്ത് ആർ സി ബി നാൽപ്പത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. നമ്മളിതിൽ ആദ്യമേ തന്നെ പറഞ്ഞാണ്, പവർ പ്ലേയിൽ ഒരുപാട് വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ നല്ല സ്കോർ കണ്ടെത്താനായിട്ട് സാധിക്കുകയില്ല. കാരണം ഇനീഷ്യലി ഉള്ള ആ ബോളിന്റെ സ്വിങ്ങും മൂവ്മെന്റും ഒക്കെ അത് കളിച്ചു പോവുക എന്നുള്ളത് മാത്രമാണ്. ഈവൺ ഒരു അമ്പത് റൺസിന് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് റൺസിന് ഒരു വിക്കറ്റ് എന്നുള്ള നിലയിലാണെങ്കിൽ പോലും പിന്നീട് വരുന്ന ഓവറുകൾ വലിയ സ്കോറുകൾ നേടാൻ പറ്റുമെന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഈ ഒരു മാച്ചിൽ അല്ലെങ്കിൽ ഈ ഒരു പിച്ചിൽ ആ ഒരു കണ്ടീഷൻ തന്നെയായിരുന്നു. അത് ബോൾ നന്നായിട്ട് ലിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിൽ ഒരിക്കൽ പോലും പിടിമുറുക്കാനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചില്ല. ആ നാല് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടതിന് ശേഷം ജിതേഷ് ശർമ്മയും ലിയാം ലിവിങ്സ്റ്റണും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് അവരെ മുന്നോട്ട് കൊണ്ടുപോയി. ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ പതിനഞ്ച് ഓവർ എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് എത്തിയ സമയത്ത് അവർ നൂറ്റി അഞ്ച് റൺസിന് ആറ് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. അവിടെ നിന്നിട്ടാണ് അവസാനത്തെ അഞ്ച് ഓവറിൽ അറുപത്തിനാല് റൺസ് നേടിക്കൊണ്ട് അവർ വൺ സിക്സ്റ്റി നയൻ എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തിയത്. അത് ഇനീഷ്യലി ആ നാല് വിക്കറ്റ് നഷ്ടപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത്തിയഞ്ചോ മുപ്പതോ റൺസും കൂടെ ചേർക്കാനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ആർ സി ബിയുടെ ബാറ്റിങ്ങിനെ കുറച്ച് പറയുമ്പോൾ ഒപ്പം തന്നെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബോളിങ്ങിനെ ഒട്ടും തന്നെ കുറച്ച് കാണാനായിട്ട് സാധിക്കില്ല. എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഒരു ബൗളിംഗ് പ്രകടനമാണ് അവരുടെ എല്ലാ ബൗളർമാരുടെ ഭാഗത്തു നിന്നും വന്ന്. എസ്പെഷ്യലി മുഹമ്മദ് സിറാജ്, അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്. നാല് ഓവറിൽ വെറും പത്തൊമ്പത് റൺസ് മാത്രം വഴങ്ങിയാണ് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ കരസ്ഥമാക്കിയത്. അതുപോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണയ്ക്കും നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട ബൗളർ എന്ന് പറയുന്നത് സായ് കിഷോറാണ്. നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ കരസ്ഥമാക്കി. സ്പിന്നർമാർക്ക് ഈ കണ്ടീഷനിൽ നന്നായിട്ട് ബൗൾ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. കാരണം ആർ സി ബിയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രൗണ്ടാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവിടെ സ്പിന്നർമാരുടെ പ്രകടനം എപ്പോഴും നല്ലതാവാറില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ സായ് കിഷോറിന്റെ ബൗളിംഗ് പ്രകടനം ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു. പക്ഷേ ഏറ്റവും നിരാശപ്പെടുത്തിയത് റഷീദ് ഖാൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ നാല് ഓവറിൽ അമ്പത്തിനാല് റൺസാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ബാറ്റ്സ്മാൻമാർ അടിച്ചുകൂട്ടിയത്. ഏതായാലും ലിയാം ലിവിങ്സ്റ്റൺ ഈ ഒരു മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. ജിതേഷ് ശർമ്മ ഒരു മുപ്പത് റൺസിന് മുകളിലുള്ള സ്കോർ നേടി. അവസാനം ടിം ഡേവിഡിന്റെ ഒരു പതിനെട്ട് ബോളിൽ നേടിയ ഒരു മുപ്പതിൽ കൂടുതലുള്ള ഒരു റൺസ്, അതാണ് ഈ വൺ സിക്സ്റ്റി നയൻ എന്ന് പറയുന്ന ഒരു ലെവലിലേക്കെങ്കിലും ആർ സി ബിയെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നുള്ളതാണ്. ഞാൻ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബൗളിംഗ് നിരയിൽ ഇഷാന്ത് ശർമ്മ ഒരു വിക്കറ്റ് നേടിയെങ്കിലും കുറച്ച് അദ്ദേഹം എക്സ്പെൻസീവ് ആയി പോയി എന്നുള്ളതാണ്. നാല് ഫാസ്റ്റ് ബൗളർമാരെയാണ് അവർ ഈ ഒരു മത്സരത്തിൽ ഉപയോഗിച്ചത്. രണ്ട് സ്പിന്നർമാരും അവരുടെ നിരയിലുണ്ടായിരുന്നു. തിരിച്ച് ബാറ്റ് ചെയ്യാൻ എത്തിയ ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ആ ഇനീഷ്യൽ സ്റ്റേജിൽ വിക്കറ്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഈ royalchallangersbangalore ബാറ്റ് ചെയ്ത സമയത്ത് അവരുടെ പവർ പ്ലേ ആറ് പോയിന്റ് രണ്ട് ഓവറിൽ അവർ എത്ര റൺസാണ് നേടിയതെന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. നാൽപ്പത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. എന്നാൽ ഗുജറാത്ത് ടൈറ്റൻസ് ആറ് പോയിന്റ് രണ്ട് ഓവർ പിന്നിടുമ്പോൾ നാൽപ്പത്തിരണ്ട് റൺസ് തന്നെയായിരുന്നു. പക്ഷേ ഒരു വിക്കറ്റ് മാത്രമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ ആ ഒരു മൂന്ന് വിക്കറ്റിന്റെ ഒരു ഡിഫറൻസ് ആണ് ഈ മത്സരത്തിൽ വലിയ വഴിത്തിരിവായത് എന്നുള്ളതാണ്. രണ്ട് ടീമുകളും ആറ് പോയിന്റ് രണ്ട് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസാണ് നേടിയത്. ഒരു ടീമിന് നാല് വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ ഒരു ടീമിന് ഒരു വിക്കറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടത്. ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്രകടനമാണ് അവരുടെ ഓപ്പണറായിട്ടുള്ള സായ് സുദർശന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മത്സരങ്ങളിലും കൺസിസ്റ്റന്റ് ആയിട്ട് റൺ അടിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു വലിയ ഒരു എന്താ പറയുക ഒരു ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിലൊന്നും അല്ല അദ്ദേഹം സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പിച്ചിൽ ഇനീഷ്യലി വിക്കറ്റ് കളയാതെ നന്നായിട്ട് കളിച്ചു പോവുക എന്നുള്ളതാണ്. കാരണം ബാക്കിൽ വരുന്ന ബാറ്റർമാർക്ക് ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ശുഭ്മാൻ ഗില്ലും ഒരു നല്ല തുടക്കം നൽകിയെങ്കിലും അദ്ദേഹം ഒരു അനാവശ്യ ഷോട്ട് കളിച്ച് പുറത്താവുകയായിരുന്നു. വൺ ഡൗൺ വന്ന ജോസ് ബട്ട്ലർ എപ്പോഴത്തെയും പോലെ അദ്ദേഹത്തിന്റെ ഒരു മികച്ച പ്രകടനം. അദ്ദേഹം അവസാനം വരെ ബാറ്റ് ചെയ്തു. മുപ്പത്തി ഒമ്പത് ബോളുകളിൽ എഴുപത്തി മൂന്ന് റൺസാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ നേടിയിരിക്കുന്നത്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു ജോസ് ബട്ട്ലറിൻ്റേത്. അതിനുശേഷം സായ് സുദർശൻ ഔട്ടായതിനു ശേഷം അവർ വീണ്ടും ഇമ്പാക്റ്റ് ആയിട്ട് റൂതർഫോർഡിനെ തന്നെയാണ് ഈ മത്സരത്തിലും ഇറക്കിയത്. അദ്ദേഹം ഒരു മുപ്പത് റൺസ് നേടി നോട്ട് ഔട്ടായി നിന്നു.
ജോസ് ബട്ട്ലറുടെ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ സിക്സറുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ചെറിയ ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ സിക്സറുകൾ അടിക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളർമാർ ജോഷ് ഹേസിൽവുഡും ഭുവനേശ്വർ കുമാറുമാണെന്ന് നമുക്കറിയാം. ഭുവനേശ്വർ കുമാറിന്റെ ബൗളിംഗ് പ്രകടനം നല്ലതായിരുന്നു. അദ്ദേഹം നാല് ഓവറിൽ നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ജോഷ് ഹേസിൽവുഡ് കുറച്ചൊന്ന് എക്സ്പെൻസീവ് ആയി പോയി എന്നുള്ളതാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ വിക്കറ്റ് എടുക്കാനായിട്ട് അവർക്ക് സാധിച്ചതുമില്ല. പവർ പ്ലേയിൽ വിക്കറ്റ് എടുക്കാൻ സാധിച്ചാൽ മാത്രമേ നൂറ്റി അറുപത്തി ഒമ്പത് എന്ന് പറയുന്ന ഒരു സ്കോറൊക്കെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഡിഫെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതായാലും അവരുടെ ബൗളിംഗ് പ്രകടനം അത്രത്തോളം ഒരു നല്ലതായിരുന്നില്ല. കാരണം നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയിരുന്നു ഡെഫിനറ്റ് ആയിട്ടും. ആ ഇനീഷ്യൽ സ്റ്റേജിൽ ഈ ആർ സി ബിയുടെ ബൗളർമാർ ബോൾ ചെയ്യുമ്പോഴും അവർക്ക് നല്ല ലിഫ്റ്റ് ലഭിച്ചിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു ആറോ ഏഴോ ഓവറുകളിൽ വിക്കറ്റ് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ പിന്നെ എത്ര റൺസ് വേണമെങ്കിലും നമുക്ക് ഈ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നേടാമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് സാധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിലും അവർ ഇതുപോലെ തന്നെ മുംബൈയുമായിട്ട് അവരുടെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലൊരു നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. നല്ല ഒരു തിങ്ക് ടാങ്ക് അല്ലെങ്കിൽ നല്ല പ്ലാനിങ്ങോട് കൂടിയാണ് അവർ പലപ്പോഴും മത്സരത്തിന് വരുന്നത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പോൾ ഈ ഒരു മത്സരത്തിൽ തന്നെ ഗുജറാത്ത് ടൈറ്റൻസിന് ടോസ് ലഭിച്ച ഉടനെ തന്നെ ആ ഒരു ഇനീഷ്യലി ഉള്ള ഒരു കമൻസിന് ശേഷം നടന്നു പോകുന്ന വഴിയിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗിൽ അദ്ദേഹം കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടോസ് ജയിച്ചപ്പോൾ തന്നെ ഏകദേശം അവരുടെ പ്ലാനിങ് കൃത്യമായി എന്നുള്ളതാണ്. അതിനുശേഷം ആ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോഴും നല്ല നാല് ഫാസ്റ്റ് ബോളർമാരെ ഉപയോഗിച്ചുകൊണ്ട് ആദ്യം തന്നെ ആർ സി ബിയെ പ്രതിരോധത്തിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുകയാണ്. നല്ല ഒരു പ്രകടനമായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസിൻ്റേത് എന്ന് പറയാതിരിക്കാനാവില്ല. എസ്പെഷ്യലി അവരുടെ പ്രധാനപ്പെട്ട ഫാസ്റ്റ് ബോളർമാരും അതുപോലെ തന്നെ സായ് കിഷോറും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ മത്സരമാണ് അവർ കളിക്കുന്നത്. രണ്ട് മത്സരങ്ങളിൽ അവർ ജയിച്ചിരുന്നു. ഇതാണ് അവർ ആദ്യമായിട്ട് ഈ ഒരു ടൂർണമെന്റിൽ തോൽവി അറിഞ്ഞ മത്സരം എന്ന് പറയുന്നത്. ഗുജറാത്ത് ടൈറ്റൻസും അതുപോലെ തന്നെ മൂന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. അവർ രണ്ട് മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നു. ഒരു മത്സരത്തിൽ മാത്രമാണ് അവർ പരാജയം രുചിച്ചിരിക്കുന്നത്. ഏതായാലും നല്ല ഒരു മത്സരം കാണാമെന്നുള്ള രീതിയിലായിരുന്നു ആരാധകരെല്ലാവരും തന്നെ. കാരണം ആർ സി ബി ഈ ഒരു വർഷം നല്ലൊരു ടീമിനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയാണ് ആദ്യത്തെ ആറ് ഓവറിൽ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ്. ഏതായാലും ഒരു പിച്ച് കണ്ടീഷൻസ് അല്ലെങ്കിൽ ആ ഒരു ഗ്രൗണ്ട് കണ്ടീഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ എനിക്കത് ഇത്രത്തോളം ഞാൻ പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവദത്ത് പടിക്കലും ഫിൽ സോൾട്ടും ഔട്ടായ രീതിയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാരണം അവർ ഒരു അനാവശ്യ ഷോട്ട് കളിച്ച് അല്ലെങ്കിൽ ഒരു വലിയ അടികൾക്ക് ശ്രമിച്ചാണ് ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഔട്ടായത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിലേക്ക് അവർ വീണ് പോയത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അവരുടെ റെക്കോർഡ് എന്ന് പറയുന്നത് ഒട്ടും നല്ലതല്ല എന്ന് നമുക്കറിയാം. കാരണം അമ്പത് ശതമാനത്തിൽ കുറവാണ്. ഏകദേശം നാൽപ്പത്തിനാല് ശതമാനമാണ് അവരുടെ ഒരു വിന്നിംഗ് പെർസെൻറ്റേജ് ആ ഗ്രൗണ്ടിൽ എന്ന് പറയുന്നത്. അതായത് ഹോം അഡ്വാൻറ്റേജ് ഒരിക്കലും നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കാതെ പോകുന്ന ഒരു ടീമാണ് ആർ സി ബി. ഏതായാലും ഇതിൽ നിന്നെല്ലാം നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആർ സി ബി തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു മത്സരത്തിലെ തോൽവി മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയും ആ സംഘവും തിരിച്ചു വരുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത്. ഏതായാലും നല്ല ഒരു മത്സരം ഇനിയും കാണാനുള്ള ആർ സി ബിയുടെ ഭാഗത്ത് നിന്ന് കാണാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.